മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി തളിപ്പറമ്പ് നഗരസഭ ശുചിത്വ പ്രഖ്യാപനം നടത്തി. ശുചിത്വ പ്രഖ്യാപന ഉദ്ഘാടനം ചിറവക്ക് ഹാപ്പിനെസ് സ്ക്വയറിൽ MV Govindan MLA നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നബീസ ബീവി ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സെക്രട്ടറി KP Zubair report അവതരിപ്പിച്ചു. സിനിമാ താരവും തളിപ്പറമ്പ് നഗരസഭ ശുചിത്വ അംബാസിഡറുമായ സന്തോഷ് കീയാറ്റൂർ മുഖ്യാതിഥിയായി. നഗരസഭാ vice chairman Kallingal Padmanabhan, standing committee ചെയർമാൻമാരായ PP Muhammad Nisar, MK Shabitha, P Rajila, KP Khadeeja, കൗൺസിലർമാരായ O Subhagyam, K Valsaraj, K Latheef, Kodiyil Saleem തുടങ്ങിയവർ സംസാരിച്ചു. ലൂർദ് ആശുപത്രി പരിസരത്ത് നിന്ന് ഘോഷയാത്രയോടെയാണ് ഹാപ്പിനെസ് സ്ക്വയറിൽ എത്തിയത്. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.